Pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the Grand Pazhayari Gold and Diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ 16 ബുധനാഴ്ച രാവിലെ 9 മണിക്ക്. The Grand Pazhayari Gold and Diamonds, Perinthalmanna Road, മേലെ pattambi.
മലപ്പുറത്തിൻ്റെ രുചിപ്പെരുമയെക്കുറിച്ച് വാഴ്ത്താത്തവരാരും ഉണ്ടാവില്ല. ഏറ്റവും രുചികരമായ ഭക്ഷണം സ്നേഹം കൂടി ചേർത്താവും ഓരോരുത്തർക്കും നൽകുക. ഇവിടെ ഞാനിപ്പോഴുള്ളത് കോട്ടയ്ക്കൽ പുത്തൂർ ബൈപ്പാസിലാണ്. ഏകദേശം 15 വർഷം മുമ്പ് ഇവിടെ ആദ്യമായി ഒരു ഭക്ഷണശാല തുടങ്ങിയ തൊപ്പിക്കാക്കാടെ കടയ്ക്ക് മുന്നിൽ. ഇവിടെ ഉണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന പല സ്ഥാപനങ്ങളും പൊളിച്ച് മുനിസിപ്പാലിറ്റി അധികൃതർ, അതുപോലെ ദേശീയ സംസ്ഥാന പാത അധികൃതരൊക്കെ പൊളിച്ചു നീക്കിയിട്ടുണ്ട്. ഇപ്പോഴും തൊപ്പിക്കാക്കയുടെ കട ഇവിടെയുണ്ട്. ഇദ്ദേഹം കൊല്ലത്തുകാരനാണ്. അദ്ദേഹത്തെ സുഹൃത്തായ പരിചയക്കാരനായ ഒരു അധ്യാപകൻ ഇവിടെ എത്തിച്ചതാണ്. മലപ്പുറത്ത് ഏറ്റവും നല്ല ഭക്ഷണം രുചിയോടെ കൊടുത്താൽ അവർ മനസ്സ് നിറച്ച് അത് കഴിക്കുന്നത് മാത്രമല്ല, സ്നേഹത്തോടെ നിങ്ങളെ സ്വീകരിക്കുമെന്ന് പറഞ്ഞിവിടെ കൊണ്ടുവന്നുവെന്നാണ് അദ്ദേഹം നമ്മോട് നേരത്തെ പറഞ്ഞത്. നമുക്ക് തൊപ്പിക്കാക്കായെക്കുറിച്ചും തൊപ്പിക്കാക്കായുടെ ഭക്ഷണത്തെക്കുറിച്ചും ഒന്ന് നേരിട്ടറിയാം. തൊപ്പിക്കാക്കയുടെ ഭക്ഷണത്തെക്കുറിച്ച് ഈ കോട്ടയ്ക്കൽ മാത്രമല്ല, ഈ പരിസരത്ത് എവിടെ ചോദിച്ചാലും ആളുകൾ പറയാറുണ്ട്, ഏറ്റവും രുചിയുള്ള ഭക്ഷണം കഴിക്കണമെങ്കിൽ കോട്ടയ്ക്കൽ വഴി പോവുകയാണെങ്കിൽ ആ പുത്തൂര് നിർത്തിയിട്ട് പോകാൻ പാടുള്ളൂ എന്ന്.
ശരിയാണ്.
ഇത്രയും നല്ല ഭക്ഷണം വൃത്തിയോടെ, അത് മാത്രമല്ല ഇത്രയും കാലം ഇവിടെ ആരോട് ചോദിച്ചാലും പരാതിയില്ലാതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും?
അല്ല, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൊരു ധർമ്മം വേണമല്ലോ. ആ ധർമ്മം തന്നെയാണ് കടപ്പാട്. ആഹാരമായാലും മായമില്ലാത്ത ആഹാരം കൊടുക്കണം എന്നൊക്കെയുള്ള കർശനം എൻ്റെ മനസ്സിലുണ്ട്. അതും
എവിടെയാണ് തൊപ്പിക്കാക്കാടെ ശരിക്കും വീട്?
ശരിക്കും എനിക്ക് കൊല്ലമാണ്.
കൊല്ലം.
കൊല്ലം, കൊല്ലം ഇരവിപുരം.
കൊല്ലത്തെവിടെയാ? എങ്ങനെയാണ് ഈ മലപ്പുറത്ത് ഈ പുത്തൂര് വന്നു വിട്ടത്?
അല്ല, സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ട് വന്നപ്പോൾ എൻ്റെ സ്നേഹിതൻ മുഖേന ഇവിടെ വന്നതാണ്. വന്നു. ഇപ്പോൾ ദൈവം അനുഗ്രഹിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ അധ്വാനിച്ചു, ദൈവം അതിനകത്ത് കുറച്ച് ബെനിഫിറ്റും തന്നു. രാപകലില്ല അധ്വാനി. ഹോട്ടൽ പണിയെന്ന് പറഞ്ഞാൽ രായും രാത്രി 24 മണിക്കൂർ വർക്കാണ് കട. ഇപ്പം ജോലിക്കാർ വരാത്തതുകൊണ്ട് 4 മണിക്ക് അടയ്ക്കും. അതാണ് സ്ഥിതി.
തൊപ്പിക്കാക്കയുടെ ശരിക്കും പേരെന്താണ്?
എൻ്റെ പേര് ബഷീർ.
ബഷീർ എന്നാണ്. ഇവിടെ ജോലിക്കാർ ഏകദേശം എത്ര പേരുണ്ട്?
എത്ര 22 പേരുണ്ട്
22 പേർക്ക് തൊഴിലും കൊടുത്തിട്ടുണ്ട് തൊപ്പിക്കാക്ക.
അവിടെ. പിന്നെ 22 കുടുംബം കഴിയുന്നു. അത് തന്നെ ഭയങ്കര ഭാഗ്യമല്ലേ.
വലിയ ഭാഗ്യം.
ചെറിയൊരു സ്ഥാപനത്തിൽ 22 പേര് ജോലി എടുക്കാന്ന് പറഞ്ഞാൽ അവരൊക്കെ 22 കുടുംബം കഴിയുന്നില്ല. അതൊക്കെ വലിയ നേട്ടങ്ങളാണ്.
24 മണിക്കൂർ പ്രവർത്തിക്കുന്നത്.
ഉണ്ടുണ്ട്.
24 മണിക്കൂർ.
ഇപ്പം ഇപ്പം പെരുന്നാളിന് ശേഷം പ്രവർത്തനം വൈകുന്നേരം ഇല്ല, ജോലിക്കാർ വന്നിട്ടില്ല, അവർ ലീവിലാണ്.
വന്നിട്ടില്ല. എന്തൊക്കെയാണ് ഇവിടെ ഉള്ള സ്പെഷ്യൽ ഫുഡുകൾ എന്തൊക്കെയാണ്?
ഫുഡെന്ന് പറയും പൊറോട്ടയും ബീഫ് ഫ്രൈയും തന്നെ മെയ് 24 മണിക്കൂറും.
അതാണ്. അപ്പൊ കേരളത്തിന്റെ ദേശീയ ഭക്ഷണം എന്ന് പറയുന്ന പൊറോട്ടയ്ക്കും ബീഫിനുമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്.
പ്രത്യേകിച്ച് മലപ്പുറത്തിൻ്റെ ദേശീയ ഭക്ഷണം പൊറോട്ട ആണല്ലോ. അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ നമ്മളെ ബീഫും കൂടെ ചേർന്നപ്പോൾ അടിപൊളിയായി.
നമുക്ക് മലയാളികളുടെ എല്ലാവരുടെ അങ്ങനെ തന്നെയാണ്. അടിപൊളിയാണ്, നല്ല പേരാണ്.
നല്ല പേരാണ്, നല്ല പൊറോട്ട.
ഒരുപാട് ദൂരെ നിന്നൊക്കെ ആളുകൾ വരുന്നു, ഒരുപാട്
ഒരുപാട്, ഏതാണ്ട് 20, 30, 40 കിലോമീറ്റർ അപ്പുറം നിന്നൊക്കെ ആൾക്കാർ. ഞായറാഴ്ചയാണ് ഇവിടെ തിരക്ക് കൂടുതൽ.
തിരക്ക് കൂടുതൽ.
ഏതാണ്ട് താനൂർ, തിരൂർ, വെട്ടിച്ചിറ, perinthalmanna ഭാഗത്തൊക്കെ ആളുകൾ ബീഫ് ഫ്രൈ കഴിക്കാനായിട്ട്. മറ്റേ
അപ്പോൾ ഈ തൊപ്പിക്കാക്കയുടെ ഈ സ്പെഷ്യൽ ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ചുറ്റുവട്ടത്ത് നമ്മുടെ perinthalmanna അതുപോലെ തന്നെ മലപ്പുറം എല്ലാ താനൂര് എല്ലായിടത്തുനിന്നും ആളുകൾ ഈ ഭക്ഷണം കഴിക്കാൻ, ഈ ബീഫ് ഫ്രൈ അന്വേഷിച്ച് ഈ രുചിയോടെ പൊറോട്ടയൊപ്പം ബീഫ് ഫ്രൈ കഴിക്കാൻ വേണ്ടിയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഏകദേശം 15 കൊല്ലമായി ഏറ്റവും രുചികരമായ ഭക്ഷണം വിളമ്പുന്ന, സ്നേഹം നിറച്ച് ഭക്ഷണം വിളമ്പുന്ന, വയറ് നിറയുന്നതോടൊപ്പം മനം നിറയുന്ന ഭക്ഷണം നൽകുന്ന തൊപ്പിക്കാക്ക ഒരു വലിയ സന്ദേശം കൂടി എല്ലാവർക്കും നൽകുന്നുണ്ട്. ഏറ്റവും രുചികരമായത് ഏറ്റവും വൃത്തിയോടുകൂടി ഏറ്റവും നല്ല രീതിയിൽ കൊടുത്താൽ അത് ജനങ്ങൾ സ്വീകരിക്കും. മനം നിറഞ്ഞ് വയറ് നിറഞ്ഞ് സ്നേഹത്തോടെ അവർ യാത്ര പറഞ്ഞ് പോകുമ്പോൾ തൊപ്പിക്കാക്കാക്ക് ചിലപ്പോൾ
ഇവർ പറയാറുണ്ട്, കാക്ക ആഹാരം നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ആഹാരം, ഞങ്ങൾ ഇനിയും വരുന്നുണ്ട് എന്ന് എല്ലാവരും പറഞ്ഞിട്ടേ പോകും. അസ്സലാം സലാം ഒരു 250 സലാം കിട്ടുന്ന ഒരു കട ഇത്. ഒരു ദിവസം 250 അസ്സലാം അലൈക്കും പറയും ഇവിടെ. വേറെ ആർക്ക് കിട്ടും ആ ഭാഗ്യം? എനിക്കാ ഭാഗ്യമുണ്ട്, ഭാഗ്യമാണ്.
വലിയ ഭാഗ്യം.
പിന്നെ കഴിച്ച് ഹിന്ദുക്കളായാലും മറ്റുള്ളവരാരായാലും ഇവിടെ വന്നിട്ട് ഫാമിലികൾ ആ ആഹാരം നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ആഹാരം, ഞങ്ങൾ ഇനിയും വരുന്നുണ്ട്. അതാണ് നമ്മുടെ സമ്പത്ത്.
ഇതാ കഴിക്കുന്നവർ ഒരുപാട് പേരുണ്ടല്ലോ. അതായത് തൊപ്പിക്കാക്കയുടെ ഭക്ഷണം അന്വേഷിച്ച് ദൂരെ നിന്ന് വന്ന് ഇവിടെ കഴിക്കാൻ വരുന്ന ആളുകളുണ്ട്. ഒരു ചോദ്യം, ഈ തൊപ്പിക്കാക്ക 15 വർഷമായി ഇവിടെ ഉണ്ട്. അതായത് മലപ്പുറത്തിനൊരു പ്രത്യേകതയുണ്ട്, വയറ് നിറയുന്നതോടൊപ്പം മനം നിറയെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ തൊപ്പിക്കാക്കാനെ ഭക്ഷണം അന്വേഷിച്ച് വരുന്നവരൊക്കെ പറയുന്നത് വയറും മനവും നിറയലും മാത്രമല്ല, ആ സ്നേഹത്തിന്റെ പുഞ്ചിരി കൂടിയുണ്ട്. എന്ത് പറയുന്നു?
ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ലോഡ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരു ദിവസം ഇവിടുന്ന് കഴിച്ചു, ഇഷ്ടപ്പെട്ടു. ഇപ്പം സ്ഥിരം ഇവിടെ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുക.
ഇവിടെ തന്നെ.
ആ, ഞാൻ എറണാകുളത്ത്, എൻ്റെ വീട് ആലുവ, ഇവൻ്റെ വീട് ആലുവയാണ്.
എന്താ പേര്?
ഷംജാസ്.
ഷംജാസ്. ഇപ്പൊ ഇവിടെ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഇഷ്ടപ്പെട്ടു,
ചോറ് കഴിച്ചു, ഇഷ്ടപ്പെട്ടു. പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ കഴിക്കണം.
ഈ വഴി വന്ന ഇവിടെ.
ആ.
താങ്കളോ?
ഞാനും പൊന്നും ഒരുമിച്ച് തന്നെ ഇവിടെ തന്നെയാണ്.
ഈ കൂട്ടത്തിൽ തന്നെ
നല്ല അടിപൊളി കറിയും നല്ല റൈസും ഒക്കെ അടിപൊളിയാണ്.
നല്ലത്.
ബിരിയാണി ആണെങ്കിലും സൂപ്പറാണ്. അല്ലാണ്ട് ഇത്ര സ്ഥലമില്ലാത്തടത്ത് ഞങ്ങൾ വലിയ വണ്ടി ഒതുക്കി കഴിക്കാൻ നിൽക്കണമെങ്കിൽ തന്നെ പാടാണല്ലോ. അത്ര നല്ല ഫുഡ് ആയതുകൊണ്ട് തന്നെയാണ് കയറുന്നത്.
അതായത് ദൂരെ നിന്ന് വരുന്ന ആളുകൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നാൽ, ഈ തൊപ്പിക്കാക്കയുടെ കടയിൽ വന്ന് ഭക്ഷണം കഴിച്ചാൽ അവർക്ക് പിന്നെ വേറെ റൂട്ടൊന്നുമില്ല. അവർ ഈ വഴി തന്നെ വരും. അത് ഇവിടെ നിർത്തിയിട്ട് ഭക്ഷണം കഴിച്ച് മാത്രമേ പോകുള്ളൂ. അതെ, ഇവിടെ ഇല്ലെങ്കിൽ വേറെ പോകൂ. അതായത് എറണാകുളത്തുകാരാണ്. അതുപോലെ തന്നെ വേറെയും ആളുകളുണ്ട്. ഇവിടെ നല്ല തിരക്കായിരുന്നു ഒന്ന് വെള്ളിയാഴ്ചയായിട്ട്. പക്ഷേ തിരക്ക് മഴയായതുകൊണ്ട് തിരക്ക് ഒഴിഞ്ഞ സമയത്താണ് ഞങ്ങൾ. സാർ, തൊപ്പിക്കാക്കയുടെ കടയെക്കുറിച്ച് എല്ലാവരും പറയാറുള്ളൊരു കാര്യമുണ്ട്, ഏറ്റവും രുചിയുള്ള ഭക്ഷണം മനം നിറഞ്ഞും സ്നേഹത്തോടെ കിട്ടാൻ ഈ തൊപ്പിക്കാക്കയുടെ കടയിൽ പോകണം. ഈ കോട്ടയ്ക്കൽ വന്നാൽ എന്താണ് ഈ ഭക്ഷണത്തെക്കുറിച്ച് പറയാൻ?
ഭക്ഷണത്തിന് ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഇവിടെ കോട്ടക്കലുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് വരാറുള്ളത്. ആ ടേസ്റ്റ് കൊണ്ടാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. അങ്ങനെ വരും, ഇവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ സന്തോഷത്തോടു കൂടി പോവുകയും ചെയ്യും. ഇരുന്ന്.
ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പൊറോട്ടയും ബീഫുമാണ്. അത് കഴിച്ചിട്ടുണ്ട്?
ഞാനും ബിരിയാണിയാണ് സാധാരണ കഴിക്കാറുള്ളത് ഇവിടെ നിന്ന് അങ്ങനെ പോവാറ്.
ഏതായാലും തൊപ്പിക്കാടെ ഈ ഭക്ഷണം, അതായത് ഈ ഭക്ഷണശാല ഒരുപക്ഷേ മലപ്പുറം ജില്ലയിലെ ഒരുപാട് ഭക്ഷണശാലകളുണ്ട്, വലിയ രീതിയിൽ ആർഭാടത്തോടു കൂടി നടത്തുന്നവരുണ്ട്. പക്ഷേ ഈ ചെറിയ സെറ്റപ്പിൽ ഏറ്റവും വൃത്തിയായി ഏറ്റവും നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുന്ന തൊപ്പിക്കാക്കയുടെ ഈ എന്താ പറയുക, ഈ മികവിനെ അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. മാത്രമല്ല 22 പേരുടെ കുടുംബം കൂടി ഇതിലൂടെ കഴിയുന്നുണ്ട് എന്ന് തൊപ്പിക്കാക്ക പറയുമ്പോൾ ഈ ചെറിയ സ്ഥാപനത്തിലൂടെ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒരു നല്ലൊരു സംരംഭകൻ എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. കൊല്ലത്ത് നിന്ന് ഈ മലബാറിലെത്തി, മലപ്പുറത്തെത്തി, ഈ കോട്ടയ്ക്കൽ പുത്തൂരെത്തിയിട്ട് ഏറ്റവും നല്ല ഭക്ഷണം കൊടുത്ത് എല്ലാവരുടെയും വയറും മനവും നിറക്കുന്ന തൊപ്പിക്കാക്കാക്ക് നമ്മുടെ വകയായിട്ട് ഒരു നല്ല ഒരു എന്താ പറയുക ആശംസ നേരുകയാണ്. ഈ യാത്ര, ഈ ജീവിതത്തിലെ ഈ നല്ല യാത്ര ഏറ്റവും മനോഹരമായി ഏറ്റവും നല്ല രീതിയിൽ എന്നും തുടർന്നു പോകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24 live.